നിലമ്പൂർ പിടിക്കാൻ നിലമ്പൂരുകാരനായ എം സ്വരാജിനെ ഇറക്കി കളിക്കാൻ തന്നെയാണ് CPM-ന്റെ തീരുമാനം എന്നാണ് ഏറ്റവും ഒടുവിൽ ഇടത് കോട്ടകളിൽ നിന്ന് വരുന്ന വാർത്തകൾ. എം സ്വരാജ് തന്നെയാണ് എന്തുകൊണ്ടും യോഗ്യൻ. കാരണം ഇതൊരു പ്രസ്റ്റീജ് തെരഞ്ഞെടുപ്പാണ് ഇടതു മുന്നണിക്കും CPM-നും. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇടതു മുന്നണിക്ക് ഏറ്റവും അഭിമാനകരമായ പോരാട്ടമാകുന്നത്. 2 തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് അവിടെ വിജയം വരിച്ച് ഒടുവിൽ വഞ്ചകനായി പടിയിറങ്ങിപ്പോയ, വഴിപിരിഞ്ഞു പോയ PV Anwar ഉയർത്തുന്ന വെല്ലുവിളിയെ എന്തു വില കൊടുത്തും മറികടക്കണം. ചില തൊഴിലാളി സഖാക്കൾ അവിടെയുണ്ട് നിലമ്പൂരിൽ. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് നിലമ്പൂരിൽ PV Anwar ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല, വളരെ വലുതാണ്. PV Anwar ഉയർത്തുന്ന വെല്ലുവിളിയെ ചെറുതായി പാർട്ടി കാണുന്നുമില്ല. PV അൻവറിന് അവിടെ വലിയ വോട്ട് ബെൽറ്റുണ്ട്. പോരാത്തതിന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ട് ബാങ്ക്, അതുപോലെ മുസ്ലിം വോട്ട് ബാങ്ക്, മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ, അതുപോലെ എന്താണ് ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിൻ്റെ കോൺഗ്രസ് വോട്ടുകൾ, BJPയുടെ കോൺഗ്രസിലേക്ക് ചോർന്നു പോകുന്ന വോട്ടുകൾ, ഇതെല്ലാം ഇടതുമുന്നണിക്ക് തലവേദനയാണ്. ഇടതുമുന്നണി ആദ്യം ആലോചിച്ച ഒരു ഫുട്ബോൾ പ്ലെയറിൻ്റെ പേര് നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലെ അംഗത്തിൻ്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. അല്ലെങ്കിൽ PV അൻവറിനെ പോലെ തന്നെ ഉള്ള ഏതെങ്കിലും ഒരു ഇടത് സ്വതന്ത്രനെ നിർത്താമെന്ന് കരുതിയിരുന്നു. ഇങ്ങനെ പല പേരുകളും അവിടെ ഉയർന്ന് കേട്ടിരുന്നു. എം സ്വരാജിനായിരുന്നു അവിടെ, സ്വരാജിന് തന്നെയാണ് അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ളത്. സ്വരാജ് തന്നെയാണ് പ്രാഥമികമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും എന്താണ് തലയെണ്ണി കണക്കുകൾ ശേഖരിച്ചതും. അവിടെ തൊഴിലാളി സഖാക്കളുമായി ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഇങ്ങനെ PV അൻവറിൻ്റെ ഇഫക്റ്റ് പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ കമ്മിറ്റി പ്രത്യേകം നിർദ്ദേശിച്ചത് എം സ്വരാജിനെ തന്നെ അവിടെ ഇറക്കുക. എം സ്വരാജിനെ ഇറക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? PV അൻവറിൻ്റെ ഇഫക്റ്റ് 90% ചേർത്ത് തോൽപ്പിക്കാൻ എം സ്വരാജിന് കഴിയും. കാരണം എം സ്വരാജിനെ അവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇഷ്ടമാണ്. കാരണം സത്യസന്ധതയുള്ള യുവ നേതാവ് ഒന്ന്. രണ്ട്, അവിടെ ജനിച്ചു വളർന്ന നിലമ്പൂരുകാരനായ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന ഗുണം. പിന്നെ യുവ നേതാവ്, കാര്യകാരണ സഹിതം വിഷയങ്ങളെ അപഗ്രഥിച്ച് പഠിച്ച് കൃത്യമായ വിശകലനം നൽകാൻ കഴിവുള്ള യുവ നേതാവ്. അടുത്ത വിശദീകരണമാണ് ഏറ്റവും പ്രസക്തം.
പിണറായി സഖാവിൻ്റെ ഓരോരോ എന്താണ് വികസന പ്രവർത്തനങ്ങളും നാട്ടിലെ ഓരോ ചെറിയ മൺതരിയോടും വിശദീകരിക്കാൻ കെൽപ്പുള്ള നേതാവ്. അതാണ് എം സ്വരാജിനെ കുറിച്ച് തൊഴിലാളി സഖാക്കൾ പറഞ്ഞത്. ഇവിടെ വികസനം മുരടിപ്പ്, വികസന മുരടിപ്പ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പിണറായി ഇങ്ങനെ ചെയ്തു എന്നൊക്കെയാണല്ലോ VD സതീശാദി സംഘങ്ങൾ പാടി നടക്കുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു ചെറുമൺതരിയോട് പോലും കൃത്യമായി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനുള്ള ആർജവവും കഴിവും ഭാഷാശുദ്ധിയുമുള്ള നേതാവാണ് എം സ്വരാജ്. അതാണ് തൊഴിലാളി സഖാക്കൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് എം സ്വരാജിൻ്റെ പേര് ഉയർന്ന് വരുന്നത്. അതുകൊണ്ട് എം സ്വരാജിനെ കളത്തിലിറക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനം. എം സ്വരാജ് കളത്തിലിറങ്ങുകയാണെങ്കിൽ നിലമ്പൂരിൽ വീണ്ടും വീണ്ടും ചെങ്കൊടി പാറും എന്ന് തന്നെയാണ് തൊഴിലാളി സഖാക്കളുടെ ഉറപ്പ്. ഇതിനകത്ത് യാതൊരു മാറ്റവുമില്ല. UDF camp വളരെയധികം ആർപ്പ് വിളികളോടുകൂടി തന്നെയാണ് ഇപ്പോഴേ അവിടെ എന്താണ് പ്രവർത്തിച്ചു തുടങ്ങുന്നതും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും. നമുക്കറിയാം, PV Anwar അവിടെ നിന്ന് എന്താണ് രാജിവെക്കാനുള്ള സാഹചര്യം. PV Anwar 2 തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാണ് ജയിച്ചത്. അവിടെ ആര്യാടൻ മുഹമ്മദിൻ്റെ കോട്ടയായിരുന്നു, ഉരുക്കുകോട്ടയായിരുന്നു, കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ട. അതിനെയാണ് തച്ചുടച്ച് ചെങ്കോട്ടയാക്കി മാറ്റിയത്. അരിവാൾ ചുറ്റിക അവിടെ ഉയർന്ന്, അരിവാൾ ചുറ്റിക നക്ഷത്രം ചെങ്കൊടിയും അവിടെ ഉയർത്തിപ്പാറിച്ചത്. അത് PV അൻവറിൻ്റെ ഇഫക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരുടെ, തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ, സാധാരണക്കാരുടെ വിയർപ്പും അധ്വാനവും കരുത്തും ഉണ്ടായിരുന്നു. വോട്ടിൻ്റെ പവർ ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് കരുത്തുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ചോർത്തിക്കളഞ്ഞത് PV Anwar ആയിരുന്നു. PV അൻവറിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളായിരുന്നു, PV അൻവറിൻ്റെ വെല്ലുവിളികളായിരുന്നു. PV അൻവറിൻ്റെ വെല്ലുവിളികൾ ഒന്നും വിജയം കണ്ടില്ല എന്നത് പച്ച പരമാർത്ഥമാണ്. PV അൻവറിൻ്റെ വെല്ലുവിളികളെല്ലാം നുണ ബോംബുകളായിരുന്നു, വെറും വാണക്കുറ്റികളായിരുന്നു. കൊളുത്തി വിടുന്നതെല്ലാം എന്ത് ചെയ്തു? സൂന്ന് മുകളിലോട്ട് പോകും, സൂന്ന് അതേപോലെ താഴോട്ട് പോകും, ഇങ്ങനെ മുകളിലോട്ട് പോകും, അതിൻ്റെ ഇരട്ടി വേഗത്തിൽ താഴോട്ട് വരുന്ന അവസ്ഥയായിരുന്നു. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. PV അൻവറിൻ്റെ ആരോപണങ്ങളൊക്കെ തെറ്റ്. പിന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ല്, അതിലുൾപ്പെടെ മുസ്ലിം ലീഗിനെ പിന്നിൽ നിന്ന് കുത്തിയ UDF. മുസ്ലിം ലീഗിന് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാർ തങ്ങളെ സഹായിക്കും. സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ പറഞ്ഞു ആരെയും കുടിയൊഴിപ്പിക്കില്ല, കുടിയിറക്കി വിടില്ല എന്നൊക്കെ പലതവണ വാക്കുകൊടുത്തിട്ടും കോൺഗ്രസ്സുകാർ പിന്നിൽ നിന്ന് കുത്തി. വഖഫിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും ലീഗിനെ പിന്നിൽ നിന്ന് കുത്തി. അതുകൊണ്ട് ഇപ്പോൾ പാലക്കാട് സഹായിച്ചതുപോലെ ഒന്നും നിലമ്പൂരിൽ സഹായിക്കാൻ മുസ്ലിം ലീഗിനെയും മുസ്ലിം സമുദായത്തെയും കിട്ടില്ല എന്ന് മുസ്ലിം ലീഗ് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ വോട്ടുകൾ എന്താണ് ഇങ്ങോട്ട് പിടിക്കുക. അൻവറിനെ പിന്തുണച്ചിരുന്ന ആളുകളുടെ വോട്ട് ഇടതുമുന്നണിയിലേക്ക് പിടിക്കുക. അതുപോലെ തന്നെ ലീഗിനെ പിന്തുണച്ചിരുന്ന മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ഇടതുമുന്നണിയിലേക്ക് ക്രോഡീകരിക്കുക. ഇനി BJPയുടെ കൊള്ളരുതായ്മകൾ, BJPയുടെ പൊള്ളത്തരങ്ങൾ, BJP പറഞ്ഞു നടക്കുന്ന വർഗീയ വിഷം തുപ്പുന്ന അവസ്ഥ, രാജ്യമെമ്പാടും നടക്കുന്ന കൊള്ളരുതായ്മകൾ, മണിപ്പൂർ മാത്രമല്ല പലയിടങ്ങളിൽ നടക്കുന്ന അരക്ഷിത അവസ്ഥ, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന, പറഞ്ഞാൽ മനസ്സിലാവുന്ന ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ അവിടെയുണ്ട്. ഇപ്പോൾ തന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം അറിയാമല്ലോ, അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ 56% മാത്രമാണ് മുസ്ലിങ്ങൾ, ബാക്കി വരുന്ന 44% മറ്റ് ആളുകളാണ്. അപ്പോൾ അവരുടെ വോട്ടുകൾ ഇടതുമുന്നണിക്ക് ലഭ്യമാകുന്ന അവസ്ഥ വേണം, ലഭ്യമാക്കുക. ഇതെല്ലാം ക്രോഡീകരിക്കുക. ഈ ക്രോഡീകരിച്ച് കഴിഞ്ഞാൽ അവിടെ ഈസിയായി ഇടതുമുന്നണിക്ക് വിജയിക്കാൻ കഴിയും, സ്വരാജിന് അത് കഴിയും. അങ്ങനെ സ്വരാജിനെ വിജയിപ്പിക്കുക. സ്വരാജിന് അവിടെ അറിയാത്ത വിഷയങ്ങളില്ല. UDF പറയുന്നത് VS ജോയിയെ നിർത്തിക്കഴിഞ്ഞാൽ, VS Joy അവിടുത്തെ DCC പ്രസിഡന്റാണ്. VS ജോയിയും ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താനായിരുന്നു ആദ്യം UDFൻ്റെ പ്ലാനിങ്. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാൽ വിജയിക്കുമെന്നായിരുന്നു ആദ്യത്തെ പ്ലാനിങ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിക്കഴിഞ്ഞാൽ PV Anwar കാലുവാരുമെന്നായി. PV അൻവറും ആര്യാടൻ ഷൗക്കത്തും പരസ്പരം മത്സരിച്ചിട്ടുണ്ട് 2016-ൽ. 2021-ൽ PV അൻവറിന് ഷൗക്കത്തിന് പകരം VV പ്രകാശിനെയാണ് നിർത്തിയത് കോൺഗ്രസ്. കാരണം ഷൗക്കത്തിനെ മത്സരിപ്പിച്ചില്ല, ഷൗക്കത്ത് തോറ്റുപോയി. ആദ്യത്തെ 2016-ൽ 11,000 വോട്ടിന് തോറ്റു. ഷൗക്കത്തിനോട് ജനപിന്തുണയില്ല എന്ന് UDF തന്നെ തിരിച്ചറിഞ്ഞിട്ടാണ് ഷൗക്കത്തിനെ മാറ്റിയത്. ഷൗക്കത്തിന് ഇത്തവണയും മത്സര സീറ്റ് കൊടുത്തില്ല. അതുകൊണ്ട് ഷൗക്കത്തിൻ്റെ ആളുകളൊക്കെ പിന്തിരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. ഷൗക്കത്തിന് ഇഷ്ടമുള്ള ആളുകൾ, ആര്യാടൻ മുഹമ്മദിൻ്റെ ആളുകൾ, അവർക്കൊക്കെ UDFനോടൊരു അനിഷ്ടമുണ്ട്. കാരണം കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്നത് അവരാണ്, അവരുടെ കുടുംബമാണ്. കുടുംബവും അവർക്കിഷ്ടമുള്ള, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുമൊക്കെയാണ് കോൺഗ്രസിനെ തട്ടിയും തലോടിയുമൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ കോൺഗ്രസ് അവരെ അവഗണിക്കുന്നത് എന്നത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കുറേ അധികം വോട്ടുകൾ ഇടതുമുന്നണിക്ക് അനുകൂലമായി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റിയിട്ടാണ് VS ജോയിയെ കൊണ്ടുവന്നത്. അത് PV അൻവറിൻ്റെ ഇഷ്ടപ്രകാരമാണ്. PV Anwar അതുകൊണ്ട് തന്നെ ഭയങ്കര ആഞ്ഞു കടന്ന് പ്രവർത്തിക്കുമായിരിക്കാം. പക്ഷേ PV Anwar പ്രവർത്തിച്ചത് കൊണ്ട് കാര്യമില്ല. VS Joy അവിടെ എന്ത് ചെയ്യുന്നുവോ അതിൽ അതേ മാതൃകയിലോ അതിനെ ഉപരിയോ ചെയ്യാൻ കഴിവുള്ള നേതാവാണ് എം സ്വരാജ്. കാരണം എം സ്വരാജും അതേ നാട്ടുകാരനാണ്, അതേ വിഷയങ്ങൾ എം സ്വരാജിനും കൃത്യമായി അറിവുള്ളതാണ്. അവിടുത്തെ ജനങ്ങളുടെ ഓരോ പൾസും കൃത്യമായി മനസ്സിലാക്കുന്ന നേതാവാണ് എം സ്വരാജ്. അതുകൊണ്ടാണ് ഇടതുമുന്നണി എം സ്വരാജിനെ തന്നെ അവിടെ ഇറക്കി ചെക്ക് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പാണ് നിലമ്പൂരിൽ ചെങ്കൊടി പാറും. നിലമ്പൂരിൽ ഇടതുമുന്നണി എം സ്വരാജിനെ ഇറക്കി കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എം സ്വരാജിനെ ഇറക്കി കളിക്കുന്നത് വിജയിക്കാൻ തന്നെയാണ്.